ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകൾക്കു നേരെ നടന്ന പീഡനങ്ങൾക്കെതിരെ Protectors of Environment and Animal Life ധർണ സംഘടിപ്പിച്ചു. ശ്യാം വെണ്ണിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കിരുത്തിയ ഒരു ആനയെ രണ്ട് പാപ്പാന്മാർ ചേർന്ന് അതിദാരുണമായി ഹൃദയം പൊടിയുന്ന വേദന ഉളവാക്കുന്ന രീതിയിൽ ആണ് ആ ആനകളെ മർദ്ദിച്ചത്. അതിന്റെ വീഡിയോ നമ്മുടെ ഗ്രൂപ്പിലുള്ള സഹോദരിമാർ എനിക്ക് അയച്ചു തരികയും ഞാൻ അപ്പോൾ തന്നെ ചീഫ് വൈൽഡ് വാർഡന് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഈ അടുത്തിടെയായിട്ട് നിരവധി അനവധി ആനകളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ആനകളെ മൃഗീയമായി കുപ്പിയെടുത്തും കല്ലെടുത്തും എറിഞ്ഞ് അതിനെ ഉപദ്രവിക്കുന്ന ഒരു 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 സമൂഹം വളർന്ന് വരികയാണ്.
ഗുരുവായൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ആനക്കോട്ടയിലേക്കാണ് ധർണ നടത്തിയത്. പ്രസിഡന്റ് പ്രവീൺ കുമാർ ഗുരുവായൂർ ദേവസ്വം ചെയർമാന് നൽകുവാനുള്ള നിവേദനം വായിക്കുകയും തുടർ നടപടികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് ദീപ, ട്രസ്റ്റ് അംഗം ഷാജിമോൾ മനോജ്, രമണി, ബീന ആന്റണി എന്നിവർ സംസാരിച്ചു.